ഏതാ സ്ഥലല്ലേ?
ഏയ് ആരടാ ഉണ്ടല്ലോടാ അവിടെ ഉമ്മാരെ ഒതുങ്ങിക്കട ഒതുങ്ങി ശരിയാക്കി തരാം. ഇവിടെ പോണി ഇന്ന് പോയി
വെള്ളം കുറഞ്ഞു വന്നപ്പോഴേ ഒരു മീൻ കിടക്കണ. ഓ, ഇത് സാധനം കണ്ടാ ചത്തുട്ടാ, ചത്ത മീനാണിത്. പക്ഷേ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ആ ഓ അപ്പോൾ ഇവിടുന്ന് വലയിട്ട് ഇങ്ങോട്ട് വരാൻ കേട്ടാ. കുറച്ച് ലോങ്ങാണ്, അത് മൂട് വലയാണ്. ആ ഒരൊറ്റ വലയിൽ ഏകദേശം എത്ര മീൻ കയറുന്നുള്ളത് നോക്കിയാൽ കേട്ടോ നമുക്ക്.
ഓറടിക്കാൻ നോക്കി
ഓ, ഇത് അണക്ക് ഒറ്റയ്ക്ക് എടുക്കാനുള്ളല്ലേ ഉള്ളൂ.
നോക്കി നീക്ക് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ആ ശരി.
ലോഡുണ്ടല്ലേ, രണ്ടാളും കാണാൻ പോലല്ല. ഓ നോക്കിയിട്ട് മോനെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പാലക്കാടുള്ള മൂന്ന് കുളങ്ങളിൽ ആദ്യത്തെ കുളം പിടിക്കുന്ന വീഡിയോയുടെ രണ്ടാമത്തെ പാർട്ടും ഫൈനൽ പാർട്ടുമാണിത്. ഇത് രണ്ട് ഒരു ദിവസമാണ് നമ്മളിവിടെ വന്നിട്ടുള്ളൂ. ഈ ഒറ്റ ദിവസം കൊണ്ട് നമ്മളിവിടെയുള്ള മൂന്ന് കുളങ്ങളിൽ ഒരു രണ്ട് കുളങ്ങൾ പരമാവധി നമ്മൾ പിടിച്ചിട്ടുണ്ട്. ഈ രണ്ട് ദിവസത്തെ മീൻപിടുത്തമാണ് ഇന്ന് നിങ്ങൾ കാണുന്നത്. ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ വന്നതും മീൻ പിടി പിടുത്തത്തിൻ്റെ കാര്യങ്ങൾ അതൊക്കെയാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നത്.
എന്താ നിങ്ങൾ പറയുന്നത്?
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു കുളത്തിൽ നിന്ന് ഉള്ള മീൻപിടുത്തവും മീൻ പിടിച്ച് കഴിഞ്ഞിട്ട് മൊത്തമായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യാൻ വെക്കുന്നതും, അതായത് നല്ല ശുദ്ധജലത്തിലിട്ടിട്ട് ഈ മീനുകളൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യും, അതിനുശേഷം പിന്നെ വണ്ടിയിൽ ലോഡാക്കുക, ഇങ്ങനെയാണ് നമ്മൾ ലാസ്റ്റ് കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അതായത് രണ്ട് പാർട്ടായിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. സാധാരണ നമ്മൾ മൂന്നോ നാലോ പാർട്ടൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളടുത്ത് ഒരുപാട് മീൻ പിടുത്തുന്നൊരു വീഡിയോസ് ഉള്ളതുകൊണ്ട് മാക്സിമം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ഒറ്റ വീഡിയോ ആയിട്ട് അല്ലെങ്കിൽ രണ്ട് വീഡിയോ ആയിട്ടാണ് ഇനി മുതൽ ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, നമ്മളെ നല്ല പനിയാണ് കേട്ടോ. സിദ്ധിയും ലുക്കും കൂടി അവിടെ നിന്ന് പോരുന്നുണ്ട്. ഞാനേ ഭയങ്കര ടയേർഡ്. എന്താ ഈ കുളമാണ് ഇപ്പോൾ കോരിക്കൊണ്ടിരിക്കുന്നത്. തീരെ വയ്യ. ഒരു ഇന്നലെ രാത്രി നല്ല പനിയാണ് ഇരുന്നത്. ആ പനി വന്നിട്ട് കുറയുന്നില്ല സംഭവം. ഇപ്പോൾ ഒരു പനിയുടെ ഗുളികയും വേണി പോണത്. ഓ ഒന്നാമത് നമ്മളവിടെ നിന്ന് ഇങ്ങോട്ട് വണ്ടി അടിച്ച് വരാനും അത്യാവശ്യം ഓടാണ്ട്. വണ്ടി ഓടിച്ച് വന്നിട്ട് പിന്നെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഏകദേശമൊക്കെ രാവിലെ ഒരു അഞ്ചര ആറ് മണി ആയപ്പോൾ രണ്ടു വട്ടം വാള വെച്ച്. ഇന്നലത്തെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതും കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങോട്ട് എത്തിയത്. അപ്പം അവർ പോരുന്നുണ്ട്. ഞാൻ പിന്നെ അല്ലാണ്ടേക്ക് ഇറങ്ങിയില്ല, വയ്യ. ഞാൻ ഇവിടുത്തെ ഈ കുളം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ സിദ്ധി ചേട്ടന്മാരൊക്കെ ഏകദേശം എന്താ ടയർഡായാ?
ഈ ശരീരം കണ്ടിട്ട് ടയേർഡായോ ഒന്നില്ലേ? ലുക്ക് കണ്ടില്ലേ?
പിന്നെ ഇങ്ങനെ ഇടക്കിടക്ക് മോങ്ങാൻ കണ്ട കയ്യാറായതാ.
കഴിയാറായാ?
ഇപ്പൊ ഉണ്ട് ഒരു വയർ ചെമ്പുണ്ട് ഞങ്ങൾ.
ഏ
ഒരു കത്തി
ഏ അങ്ങനെ ലോഡാക്കിട്ടുണ്ടായതില്ലേ?
ഉണ്ടേ.
അല്ല അല്ല, അടി അടി റെഡി ആവണ്ട്.
അടി അടി റെഡി ആവാൻ.
പോലെ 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 പോലെ
അങ്ങനെ പോലെ അങ്ങനെ പോലെ നിക്ക് നിക്ക്.
അവിടെ നടുക്കിൽ ആൾ പിടിക്കണം.
അടി അടിയിൽ പിടിച്ചോളൂ.
നല്ലോണം വലിഞ്ഞേക്ക, രണ്ട് സൈഡ് നല്ല വലിഞ്ഞേക്ക.
അതിന്റെ അടി അടിന്റെ അടി
നന്നായി വലിഞ്ഞു പിടിക്ക്.
മോനെ അവിടെ അടിയിൽ പിടിക്ക. ആ ലുക്ക് അവിടെ ഉള്ളിൽ നിന്ന് നിർത്തറ.
അതുപോലെ
കാശ് വല ഇഴുത്ത് പിടി,
ആ
മേലെ ഇജ്ജ് മേലെ പിടിച്ചാൽ മതി. ഇജ്ജ് അടി പിടിച്ചു.
മേലെ പൊങ്ങിച്ച് പിടിക്ക്.
അങ്ങനെ രണ്ട് മൂന്ന് വലി പോയി കഴിഞ്ഞാൽ ഫുള്ള് സെറ്റാ. അപ്പൊ കണ്ട ഇവിടൊക്കെ കുറഞ്ഞല്ലേ?
ഇവിടെ അങ്ങനെ തന്നെ. ആ ഇവിടെ കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു.
ഇവിടൊക്കെ ഏകദേശം കുറഞ്ഞു മീൻ അല്ലേ? ഇവിടത്തേക്ക് ഏകദേശം കഴിഞ്ഞിട്ടാ. ഇനി അന്ന് മിസ്സായി പോ.
പോട്ടെ പോട്ടെ പോട്ടെ.
ആ ചിലത് മിസ്സായി പോവുന്നുണ്ട്.
പതുക്കെ പോയാ മതി, പതുക്കെ പോയാ മതി.
സൈഡ് വിടാതെ
അത് അടി കൂടെ പോകണ്ട, അടി കൂടെ പോകണ്ട്.
ചേട്ടാ ചേട്ടാ അവിടെ സൈഡ് താത്തേ.
അടി കൂടെ പോയല്ലോ.
അല്ല ആ സൈഡ് രണ്ട് സൈഡും താഴട്ടെ താഴട്ടെ ചേട്ടാ, താഴട്ടെ താഴട്ടെ, അടി പോട്ടെ. താന്നാലേ കയറുള്ളൂ. പറഞ്ഞു കൊടുത്താൽ മതി, അവർക്ക് അറിയണ്ടോ.
കൊണ്ടുപോകാം.
പറഞ്ഞു കൊടുക്കാം. പിന്നെ അവിടെ സിദ്ധിയുള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
കൈ വലിഞ്ഞു പിടിക്കണം.
மிஸ் ஆகி வந்துடுச்சு பாரு.
വലിച്ചു പിടിക്കണല്ലേ?
இதான் மிஸ் ஆகி வந்துட்டு பாரு.
വല വലിച്ചു പിടിച്ചിട്ട് ശരി, അടിക്കതിന് താഴ്ത്തി വലിച്ചിട്ട് പോകണം.
ആ മിസ് ചെയ്ത് തരും. ആ
പറഞ്ഞാലും മനസ്സിലാകാനും പിടിച്ച
എന്താ ചെയ്യാ,
മീൻ കൂടി വലിച്ചിട്ട് പോയി മീൻ തിരിഞ്ഞടയ്ക്കും പറഞ്ഞാലേ.
പറഞ്ഞാ മനസ്സിലാവണ്ടല്ലേ?
ആ പറഞ്ഞ് പഴക്കിയാ ശരിയാവും.
അയ്യാ നല്ല കുമ്പിട്ട് പിടിക്കണം.
പിന്നെ ഒരുപാട് പഴക്കി വിട്ട് രാത്രി എവിടെയും പോയി കാണാണ്ട് പിടിക്കാൻ പോണ്ടല്ലോ.
ആ
തീരുവാ കണ്ടോ? ഇനി രണ്ടില്ല.
അങ്ങനെ നോക്കി
നോക്ക,
ചാടല്ലേ, മീൻ ചാടല്ലേ. പതുക്കെ പതുക്കെ നിക്ക് നിക്ക് നിക്ക്. മീൻ എടുക്കും പോവില്ല. പോലടാ.
ആ ചെക്കൻ്റെ എല്ലാം ഒടിക്കോ നോക്കോ. ഓ ഇത് അണക്ക് ഒറ്റയ്ക്ക് എടുക്കാനുള്ളല്ലേ ഉള്ളൂ.
നോക്കി നീക്ക് ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ.
ലോഡുണ്ടല്ലേ,
ആ ശരി,
രണ്ടാളും കാണാൻ പോലല്ല. ഓ നോക്കിയിട്ട് മോനെ,
ഇതാണ് ഒന്ന് കുറച്ച് നേരം രണ്ടിട്ടേ കഴിഞ്ഞാ റെഡിയാവും.
രണ്ട് മിനിറ്റ് തരാം.
ആയിരം
ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടാ. അവിടൊക്കെ വെട്ടലൊക്കെ ഏകദേശം തീർന്നു. ഏകദേശം ഇപ്പൊ ഒരു ആയിരത്തഞ്ഞൂറ് പീസിന് മേലെ കയറി ഉണ്ടാവും ഇല്ലേ?
അഞ്ഞൂറൊക്കെ കയറി.
ആയിരത്തഞ്ഞൂറ് കയറിയാ. ഇതിൽ പിന്നെ തൂക്കം കുറവാട്ടെ മീന്.
അപ്പൊ അയക്കുള്ള സൈസും കൂടി ഉണ്ടെങ്കിലോ ഒരു രക്ഷയുണ്ടാവില്ല.
നല്ല കൊളാട്ടാ, നാച്ചുറൽ കൊണ്ട് ഫുള്ള് വല കെട്ടിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട് അവർ. നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന സമയത്ത് ആളുകൾ പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ഏകദേശം എത്ര മാസം കഴിഞ്ഞാലാണ് നിങ്ങൾ തിരിച്ചെടുക്കുക, അല്ലെങ്കിൽ എത്ര ആയി കഴിയുമ്പോഴാണ് നിങ്ങൾ തിരിച്ചെടുക്കുക എന്നൊക്കെ. സാധാരണ നമ്മൾ തിരിച്ചെടുക്കുന്ന ഒരു കാലയളവ് എന്ന് പറയുന്നത്, നമ്മൾ തരുന്ന മീൻ കുഞ്ഞുങ്ങളെ നിങ്ങൾ ഒരു അര കിലോയ്ക്ക് മുകളിലെങ്കിലും മിനിമം തൂക്കമാക്കിയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിലാണ് നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടി വണ്ടിയൊക്കെ എടുത്ത് വരുമ്പോൾ നമുക്ക് മുതലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ മിനിമം ഒരു ആവറേജ് എല്ലാ മീനുകളും ഒരു അര കിലോയ്ക്ക് മുകളിലെങ്കിലും തൂക്കം വരുത്താൻ നോക്കുക. ഒരു എഴുന്നൂറ് ഗ്രാം, എണ്ണൂറ് ഗ്രാം, ഒരു കിലോ ആ റേഞ്ചിലൊക്കെ മുകളിൽ മീനുകൾ വരികയാണെന്നുണ്ടെങ്കിൽ അത് കർഷകർക്ക് നല്ല ലാഭത്തിലേക്കെത്തും. അതിനേക്കാളും കുറഞ്ഞ മീനുകൾ വരുന്ന സമയത്ത് കർഷകർക്കും ഞങ്ങൾക്കും അത് വളരെയധികം നഷ്ടമാണ്. കാരണം നമ്മൾ ഈ മീനുകളെ ഡയറക്റ്റ് നിങ്ങളുടെ അടുത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് ഞങ്ങൾ നേരെ മാർക്കറ്റിൽ കൊണ്ടുപോയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു സമയത്ത് ഇപ്പോൾ മാർക്കറ്റിൽ നമ്മളാണെങ്കിലും ശരി, സാധാരണക്കാർ മീൻ വാങ്ങാൻ ചെല്ലുന്ന സമയത്ത് ഏറ്റവും ചെറിയ മീനുകളെ കാണുമ്പോൾ പലരും അത് വാങ്ങാറില്ല എന്നുള്ളതാണ് സത്യം. വരാലൊക്കെ വലിയ മീനുകളാണ് എല്ലാവർക്കും ആവശ്യം. അപ്പോൾ നമ്മൾ ഈ ചെറിയ മീനുകളെന്ന് പറയുന്നത് സെക്കൻഡിലേക്ക് പോകും. അങ്ങനെ പോകുന്ന സമയത്ത് ചെറിയ മീനുകൾക്ക് റേറ്റും കുറവാണ്.
ഇനി കുളം ഫുള്ള് കവർ ചെയ്തിട്ടാ ലുക്ക് കൂടെ
നിങ്ങൾ കൂടുതലായിട്ട് വളർത്തി വലുതാക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് വലിയ മീനുകളായിട്ട് കൊടുക്കുന്നതാണ്.
നല്ല അടി കൂടെ മോനെ മോനെ അങ്ങനെ ആക്കല്ലടാ, ഒരു സപ്പോർട്ട് ചെയ്തിടാ, അങ്ങനെ പിടിക്കല്ലേ.
ചെറിയ മീനുകളായിട്ട് കൊടുക്കുന്ന സമയത്ത് റേറ്റും കുറവായിരിക്കും. നഷ്ടം എന്നൊരു സംഭവത്തിലേക്ക് ചിലപ്പോൾ എത്തണം എന്നില്ല, എന്നാലും വലിയ മീനുകൾ കൊടുക്കുന്ന ആ ഒരു ലാഭം ഒരിക്കലും നിങ്ങൾക്ക് കിട്ടില്ല.
നല്ല അടി കൂടെ അടുപ്പിച്ചിട്ടാ ഒന്നും വിട്ടു പോണ്ടേ.
അതായത് കിലോയിൽ വലിയ മാറ്റങ്ങൾ വരും. ചെറിയ ഗ്രാമിനൊക്കെ ചിലപ്പോൾ മീനിൻ്റെ തൂക്കം വ്യത്യാസം വരാറുമുണ്ട്.
അവിടെ പൊക്കട, അവിടെ പൊക്കട ലുക്കോ, ഈ പൊക്ക് ലുക്ക് പൊക്ക്, വാടാ ഇത് മാറ്റല്ലേ.
അതുകൊണ്ട് നിങ്ങൾ വളർത്തി വലുതാക്കി ഇത് ഒരു വിപണി എന്നുള്ള ലെവലിൽ ശ്രദ്ധിക്കുന്ന സമയത്ത് മാക്സിമം മീനുകൾക്ക് വളർച്ച വരാൻ വേണ്ടി ശ്രദ്ധിക്കണം. വെള്ളം കുറഞ്ഞു വന്നപ്പോഴേ ഒരു മീൻ കിടക്കണ. ഓ, ഇത് സാധനം കണ്ടാ ചത്തുട്ടാ, ചത്ത മീനാണിത്. പക്ഷേ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഓക്കെ ഓക്കെ ഓ
ആ കേമനാട്ടാ, ഇത് പറയാൻ കാട്ടില്ല.
ഇപ്പോൾ ഇവിടുന്ന് വലയിട്ട് ഇങ്ങോട്ട് വരാൻ കേട്ടോ. കുറച്ച് ലോങ്ങാണ്, അത് മൂട് വലയാണ്. ആ ഒരൊറ്റ വലയിൽ ഏകദേശം എത്ര മീൻ കയറുന്നുള്ളത് നോക്കി നോക്കാം നമുക്ക്. രണ്ടാൾ രണ്ട് സൈഡിലും രണ്ടാൾ നടുക്കിൽ നിന്നിട്ടാണ് വല വലിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാൾ അടിയിൽ നന്നായിട്ട് ടൈറ്റാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പതുക്കെ പോയി പതുക്കെ പോയി.
രണ്ടാൾ രണ്ട് സൈഡ് കറക്റ്റായിട്ട് വലിച്ചു പിടിക്കുകയാണ്. ആ ചേട്ടൻ കണ്ടില്ലേ, രണ്ട് സൈഡിൽ രണ്ട് ചേട്ടന്മാരാണ്. ഒരാൾ കാലുകൊണ്ട് ടൈറ്റാക്കിയിട്ട് എന്താ വെച്ചാൽ ഊര വേദനിക്കുമ്പോൾ ഒന്നൂടെ സ്ലോ ആക്കും, അതിനുശേഷം വീണ്ടും ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഒരുപാട് മീനുകളുള്ളത്.
ഇതിൽ ഉറവുണ്ടോ ഏട്ടാ? ഇതിൽ ഉറവുണ്ടോ?
കുറവുണ്ടായതാണ് അങ്ങനെ വെള്ളം. പതുക്കെ പതുക്കെ വരും.
പൊന്തിച്ചിട്ടാ
അതില് ഉറവുണ്ട് തോന്നുന്നു.
ഇല്ലേ? അപ്പുറത്തേക്കും വെള്ളം.
അച്ഛാ
ഏ
പോടാ, ഇങ്ങോട്ട് ഭാഗത്ത് കൂട്ടിക്കോളി, ഇങ്ങോട്ട് കൂട്ടിക്കോളി, അങ്ങനെ കൊണ്ടുവരണം.
ലോഡുണ്ടാ?
വലിയ ലോഡില്ലല്ലോ പോരി, നമ്മളെ പോവാ.
ഞാൻ പോകണ്ട.
വല പൊന്തിച്ച് മേലെ പൊന്തിച്ചിട്ടാ, മേലെ കൂടെ ചാടും, മേലെ കൂടെ ചാടും.
അവിടെ
ഏയ് കൈ ഒരു കൈ പൊന്തിച്ചിരിക്കും. ചെരിഞ്ഞിക്ക് ചെരിഞ്ഞിക്ക്
തേങ്ങ പുറമ്പോക്കായിക്കോളും. ആ അടുപ്പിച്ച് ആ അത്
മണ്ടക്കൊക്കെ ചാടും. അടുത്തോടല്ലേ ആടെ അരിക്ക് പിടിച്ചോളൂ. അത് കേൾക്കുന്നില്ല.
ഇത് പിടിച്ചാനപ്പോ സൂപ്പർ വണ്ടി കാലം
ഇവിടെ ആരൊക്കെ
വീതി കൂടിയില്ലേ?
ഈ വെള്ള സാധനം പോയത് പോവും.
ഉള്ളിൽ ഇത് ഉള്ളിൽ കുറച്ച് ഉള്ളിൽ.
പോയത് പോട്ടെ.
കൊള്ളി, ആ കൊള്ളി പോയിട്ടാ.
ഓ എന്തിട്ടാ
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. ആ കൊള്ളി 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 വരുത്തി. നിക്ക് നിക്ക് നിക്ക്, അവിടെ നിന്നോളി.
പോയത് പോവും.
ഇപ്പൊ പെരെ പോയി കഴിഞ്ഞപ്പോ തുണി കുപ്പായൊക്കെ ഒന്ന് മൂത്ത് എറിയുന്നു.
അവിടെ നല്ല നേരത്തെ സ്ഥലം കണ്ടിരുന്നു അവിടെ.
അത് കണ്ടിട്ടാണ് പോയി ഇങ്ങനെ മനക്കെട്ട്.
ഇതിനെന്നാ തന്നെ
എന്താ ഇത്രയും കൊടുത്തിട്ട് തല കാക്കുന്നു. ഇത് K S R T
ആ ശ്രദ്ധിക്കീ.
വള വള വള. എന്താ പെടാ
തൂക്കിപ്പടി തൂക്കിപ്പടി തൂക്കിപ്പടി.
തല്ലിനൊക്കെ ഉണ്ട് മീൻ, ഊറുണ്ട് ഒന്ന്.
തന്നെ ഞാൻ അതിനെ കൊല്ലാൻ കൊണ്ടുപോകും.
ആ വേണ്ട വേണ്ട വേണ്ട, തെറിക്കൊക്കെ അടിക്കണേ. ഉള്ളിൽ കേരള അവിടെ നിൽക്കുക.
പിന്നെ കൂട്ടുകാരെ, ഈ ഒരു മീൻ കൃഷി ചെയ്യുന്ന ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ നമ്മൾ ഈ മീൻ എടുക്കുന്നതൊക്കെ കണ്ടിട്ട് പലർക്കും മീൻ കൃഷിയിലേക്ക് വരാനും വളർത്താനൊക്കെ വളരെ ആഗ്രഹമുള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും ചാടി ഇറങ്ങിയിട്ട് നിങ്ങളൊരു അയ്യായിരം കുഞ്ഞുങ്ങളെ പതിനായിരം കുഞ്ഞുങ്ങളെ ഡയറക്റ്റ് സ്റ്റാർട്ടിങ്ങൊക്കെ വളർത്താൻ വേണ്ടി ശ്രമിക്കരുത്. അതായത് ഇപ്പോൾ ഈ ഫാമിലുള്ള ആളുകളുടെ അവർ മീൻ കുഞ്ഞുങ്ങളെ വിൽക്കാൻ വേണ്ടിയിട്ട് പലതും പറയും.
നമ്മളങ്ങനെ ഒരിക്കലും ഒരാളോടും നമ്മളങ്ങനെ പറയാറില്ല. ഇപ്പോൾ നിങ്ങളൊരു അയ്യായിരം കുഞ്ഞുങ്ങളെ ഫസ്റ്റിനെ വളർത്തുക, ഇരുപതിനായിരം കുഞ്ഞുങ്ങളെ വളർത്തുക, അങ്ങനെയൊന്നും ഒരിക്കലും നമ്മളാരോടും പറയാറില്ല. കാരണം അയ്യായിരം മീൻ കുഞ്ഞുങ്ങളൊക്കെ നിങ്ങൾ സ്റ്റാർട്ടിങ് തന്നെ വളർത്തുക എന്ന് പറയുമ്പോൾ അതിന് എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറമായിരിക്കും. ഒരിക്കലും ഒരു മീൻ എത്രത്തോളം ഫുഡ് കഴിക്കും നമുക്ക് കറക്റ്റായിട്ട് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
കൈ വലിച്ചു കയറ്റിക്കോ.
അത് സ്റ്റാർട്ടിങ്ങിലൊരു കുഞ്ഞാവുന്നത് മുതൽ വളർന്ന് ഏകദേശം ഒന്നര കിലോ ഒരു കിലോ ആ റേഞ്ചൊക്കെ എത്തുന്നത് വരെ അത്യാവശ്യം നന്നായിട്ട് ഫുഡ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഫുഡ് എക്സ്പെൻസ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പ്രതീക്ഷിച്ച് ഇത്രയും എക്സ്പെൻസ് വരുമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ മീൻ വളർത്തൽ എത്ര മീൻ വളർത്തണം എന്നുള്ള കാര്യം തീരുമാനിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഏകദേശം ഒരു അഞ്ഞൂറ് മീനൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ചുരുങ്ങിയതൊരു ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിൽ എന്തായാലും നിങ്ങൾക്ക് ചിലവ് വരും, ഏറ്റവും കുറഞ്ഞത്.
ഉള്ളിക്കണൊക്കെ പോട്ടെ, പിന്നെ എടുക്കാം. ഉള്ളിലുണ്ട്.
ചിലപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ നിങ്ങൾക്ക് അതിനേക്കാളും കുറവ് വരിക, പക്ഷേ ചിലപ്പോൾ കൂടുതലായിരിക്കും വരിക. അപ്പോൾ നമ്മൾ ഏകദേശം ആ ഒരു റേഞ്ചിൽ നമ്മൾ ബഡ്ജറ്റ് കാണണം. ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ പോവുകയാണെങ്കിൽ ചിലപ്പോൾ മുപ്പതിനായിരം രൂപ റേഞ്ചിൽ ബഡ്ജറ്റ് വരും. ചിലർ ഇതിൻ്റെ കൂടെ മിക്സായിട്ട് വേറെ പല തീറ്റകൾ കൊടുക്കുന്നതായിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മളോട് പല ആളുകളും ചോദിക്കും ഏകദേശം ഒരു അയ്യായിരം കുഞ്ഞുങ്ങൾക്ക് എത്ര രൂപ ബഡ്ജറ്റ് വരുമെന്ന് ചോദിക്കും. നമുക്കങ്ങനെ കറക്റ്റായിട്ട് ഒരിക്കലും ബഡ്ജറ്റ് പറയാൻ പറ്റില്ല. കാരണം അത് ഓരോരുത്തർ ഫുഡ് കൊടുക്കുന്ന രീതിക്കും ആ മീൻ കുഞ്ഞുങ്ങളുടെ ഗ്രോത്തിനൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. നാച്ചുറൽ പോണ്ടാണെങ്കിൽ അതിൽ ചിലപ്പോൾ വേറെ മീനുകളുണ്ടാവും. ഈ മീനുകളെ വെട്ടിയിട്ടൊക്കെ അവർ കുറേ ഫുഡ് കഴിക്കും. അപ്പോൾ ചിലപ്പോൾ അവർ ഒന്നും കൂടി ഗ്രോത്ത് കാണിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ കിടക്കുന്നതുകൊണ്ട് നമുക്കൊരിക്കലും കറക്റ്റായിട്ട് ഇത്ര രൂപ വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, ഏകദേശം അയ്യായിരം മീനുകൾക്കൊക്കെ എന്ന് പറയുമ്പോൾ നിങ്ങൾ മിനിമം ഒരു ഒന്ന് രണ്ട് ലക്ഷം രൂപയുടെ മുകളിൽ ബഡ്ജറ്റ് പ്രതീക്ഷിക്കണം ഏറ്റവും കുറഞ്ഞതായിട്ട്. കാരണം അത്രയും മീനുകൾക്ക് ഉള്ള ഭക്ഷണം എന്ന് പറയുന്നത് അത്യാവശ്യം കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഒന്ന് രണ്ട് ലക്ഷം രൂപയുടെ ചിലവ് തീറ്റയ്ക്ക് വേണ്ടി മാത്രം നിങ്ങളിതിൽ കാണണം. അതായത് നിങ്ങൾ ഈ ഒരു കമ്പനി ഫുഡ് മാത്രം വാങ്ങി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതിൻ്റെ കൂടെ നിങ്ങൾ മിക്സായിട്ട് മറ്റ് പല രീതിയിലുള്ള തീറ്റകളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചൊക്കെ ഫുഡ് എക്സ്പെൻസ് കുറയും, ഗ്രോത്തിനും വ്യത്യാസം കാണിക്കും. അപ്പോൾ നമ്മളൊരിക്കലും ചാടി ഇറങ്ങരുത്. എന്തൊരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോഴും അത്യാവശ്യം അതിനെക്കുറിച്ചൊന്ന് സ്റ്റഡി ചെയ്തിട്ട് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്.
കുഞ്ഞുങ്ങളെ അടങ്ങിയിരിക്കെ, കുഞ്ഞുങ്ങളെ അടങ്ങിയിരിക്കേ, കുഞ്ഞുങ്ങൾ അടങ്ങും. നാലാളും ഒരേ വീടിയിലാണ്. എന്താ ആവട്ടെ,
എനിക്ക് ലവ് വരും.
കൊണ്ട് കൊട്ടിട്ട് വന്നാലോ?
അത് നല്ല കേസല്ല.
ആ ഇതില് അനക്ക് അധികം ഇട്ടാ പോരെങ്ങായി.
ഇത് എങ്ങനെ പിടിക്കുക? ഓരഞ്ച് പിടിക്കടാ.
ഇപ്പൊ പറഞ്ഞ
അത് നല്ല കേസല്ല.
ആ ഇതില് അനക്ക് അധികം ഇട്ടാ പോരെങ്ങായി.
ഇത് എങ്ങനെ പിടിക്കുക? ഓരോഞ്ച് പിടിക്കടാ.
പറഞ്ഞു ഞാൻ ഒഴിവാവൂലേ? അടുത്തടുത്ത് നോക്കിക്കൂടെ?
ഇതിൽ ഓടാതെ നോക്കി.
ഞാൻ വെറുതെ ഇങ്ങനെ
ഇങ്ങനെ
ഇല്ല ഇല്ല.
പോയി കേട്ടിട്ട് പറഞ്ഞ നേരം പോയാ ഞാൻ ബാധറാവാൻ നിൽക്കാം.
ഇട്ടാലും കേറില്ല.
കേറി പോകുന്നു. ആ ആ പോയിക്കോളി.
ഏ രാവിലെ മുതൽ രാത്രി വരെ അവിടെ.
ആ എന്തൊക്കത് ഞാൻ പറഞ്ഞ നല്ല നേരം ഇപ്പം പിടിച്ചിട്ട് ആൾക്ക് പരിപാടി.
എന്തിനാടാ മണ്ടക്ക്?
ആരാ പറഞ്ഞ അത് ഇരിക്കണത്?
ആണ്
എവിടെ എവിടെ?
അടുത്തന്നെ
ഇട്ടോ ഇട്ടോ.
ആയില്ല അവിടെ ഇല്ല, അത്രേ ഉള്ളൂ അല്ലേ?
ഒന്ന് പൊന്തിച്ചേ.
പുതിയ ഡ്രമ്മ് ആ
എന്നാ
ലുക്കിന്റെ അടുത്തേക്ക് വെച്ചു കൊടുത്തോ. വാങ്ങി ആണ്ടിട്ട് വിട്
അങ്ങനെ
ചേട്ടാ, ഡ്രസ് എടുക്കേ.
ആ ഇതെല്ലാം പോലടാ വെറുതെ
ഈ ഇങ്ങനെ വെറുക്കടേ.
രണ്ട് കൈ കൊണ്ടിട്ട് പെറുക്കൂട്.
രണ്ട് കജ്ജോണ്ട് ഇരുന്നിട്ടും കെടുന്നിട്ടൊക്കെ വെറുക്കണ്ട് ഇപ്പൊ.
ഒന്നിച്ച് പിടിക്ക്.
എടാ ഞാനൊന്ന് പുടിക്കടാ.
തലക്കണത് അപ്പാണ് ആകെ തലക്കണം എടുത്തോ.
എന്താ
ആ ഇത്തിരി വലിപ്പമുണ്ടല്ലേ?
ഏ വലിപ്പമുണ്ട്.
ഇത്തിരി വലിപ്പമുണ്ട്. ഇതാ അതൊക്കെ വലിപ്പമുണ്ട്. മോട്ടർ ഓട്ടണ.
രണ്ടരൊക്കെ ഇപ്പൊ എത്രയൊക്കെ കുടുങ്ങുന്നുണ്ട്. വാള
അന്ന് മീൻ കുറവായില്ലേ?
കയ്യില്ല. അത് ശരി.
കടിക്കില്ലേ?
കടിക്കില്ല മുള്ളു.
വേറെ കാലിലോട്ട്
മാറ്റിട്ടാടാ.
പഠിച്ചൊന്നും ഞാൻ കഴിയത്
ആ വളർത്ത് കൈ വെക്കാം.
ആരല്ലോ അവന്റെ വെല്ലിപ്പാനെ നമ്മൾ ആരും സമയമില്ല പരിപാടി.
അപ്പോൾ നമ്മൾ നമ്മളെ ടാങ്കിലേക്ക് നല്ല വെള്ളം അടിക്കാൻ കേട്ടോ. ഇതാണ് കനാല്. ഞാൻ അവിടെ ഒരു കാഴ്ച കാണിച്ചു കേട്ടോ. ഇവിടുത്തെ വൈകുന്നേരത്തെ കാഴ്ച നമ്മളെ വണ്ടി അവിടെ നിൽക്കുകയാണ്. നമ്മളപ്പോഴേ രാവിലെ വന്നാണ് കേട്ടോ. കോര നോക്ക്, അതിൻ്റെ ഇടയിലൊരു പനി, ഒരു ഛർദി, വയ്യായ ഒക്കെ ഉണ്ടായി. പക്ഷേ ഇപ്പം ഏകദേശം വൈകുന്നേരം ആയപ്പോഴേക്കും റെഡി ആയിട്ടാ. മയില് ആ ഒരു ഇതിൻ്റെ മുകളിൽ മയിലുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഒരു ആൺമയിലുണ്ട് ആ ഒരു വീടിൻ്റെ മുകളിൽ, ഞാൻ കാണിച്ചു തരാം. ഒരു ആൺമയിൽ നിൽക്കണ നോക്ക്. ഓ ആ ഓടൊക്കെ ഇങ്ങോട്ട് പൊളിഞ്ഞു വീഴുവോ. ആ ഇതിൻ്റെ മുകളിലേ ഒരു ആൺമയിൽ നിൽക്കണേ. ഉം അതിന് പീലിയുണ്ടാ. സിദ്ധി നമ്മളെ വല റെഡിയാക്കിക്കൊണ്ടിരിക്കണ്ട കേട്ടാ. കുണ്ടുണ്ടോ ഇദ്യേ? കുണ്ടുണ്ടോ? ആ ഓ ഇവിടുന്ന് ലുക്ക് ഇവിടുന്ന് ചാടിയിട്ട് അവിടെ പോയി കയറിയാ. അനാക്കണ്ടുണ്ടാ അപ്പൊ കേറി.
ഞാൻ കേറിയാണ്.
ആ വരുന്നൊക്കെ അവിടുന്ന്. അയ്യ ഏതാ ലുക്കില്ലേ ആ വരവ് നോക്ക്.
വല ഉണ്ടായതുകൊണ്ട്
വല ഉണ്ടായതുകൊണ്ട് കേരി.
ചെറിയ വലയായിട്ട് ചെറിയ വലയായിട്ടൊക്കെ പോയാലേ
അപ്പൊ സിദ്ധിയുടെ ഒരു നീരാടൽ ലദ്യേ, ചളി ഇളകി നോക്ക്.
സുഖല തലൊക്കെ എനിക്കുണ്ട്. പിന്നെ എനിക്ക് അവിടുന്ന് കുളിച്ചേണ്ടി വരുമല്ലോ പൊന്നിലെ സോപ്പ്.
ഓ ഏതാ സ്ഥലല്ലേ.
ഏറ്റവും മീൻ പിടിക്കാൻ വേണ്ടി കുളിപ്പുറത്ത് മീൻ പിടിക്കാൻ കുളിച്ചില്ല.
അപ്പൊ കൂട്ടുകാരെ നമ്മളിഞ്ഞേ ഫുള്ള് ഇത് ജസ്റ്റ് മേലുള്ള ആ ഒരു ഇത് കളഞ്ഞാട്ടാ. ഇനിയാണ് നമ്മളെ യഥാർത്ഥ കുളി അറിയണത്. കുളി കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് ചേട്ടാ. എന്താ വേറെ ചേട്ടൻ വരുന്നുണ്ട്. ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ ഒരു മണി.
മണി. ആ ഞാൻ പേര് മറന്നു. കുളിക്കാൻ പോവാ.
ഓക്കെ.
യെസ്. അപ്പൊ നമ്മളെ മീൻ അവിടെ ഉണ്ടാ, മീൻ കാണിച്ചു തരാം. അവിടെ വേറെ ചേട്ടനുണ്ട്. അവരൊക്കെ നമുക്ക് സഹായിക്കണ ചേട്ടന്മാരാട്ടാ. നമ്മളെ മീൻ വണ്ടിയാണ് അവിടെ നിൽക്കണത്. ആ സൈഡിക്ക് കൊടുത്തു നോക്ക്, ആ സൈഡിക്ക്.
ഇതല്ലേ?
അവിടെ ലേശം പൊക്കിയാ വെള്ളം പോകും. അവിടെ ലേശം പൊക്കിയാ അവിടെ വെള്ളം പോകും.
അപ്പോൾ ഇക്കോ എന്താ പാട്?
ഒരു കൂളിയാണ് പാസ്സാക്കില്ലേ?
കുളി പാസ്സായില്ലേ?
അടിപൊളി.
അതെ, എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
അടിപൊളിയാ. മൊത്തത്തില് വാഗ വൈബല്ലേ?
അടിപൊളി. ഞങ്ങളിപ്പോൾ ഏകദേശം ഇവിടുത്തെ പരിപാടി കഴിഞ്ഞില്ലേ?
ഉം.
ഇനി അടുത്ത സ്പോട്ടിലേക്ക് പോകണം. അതിന് മുന്നേ നമ്മളിപ്പോൾ ദാ മീനുകളെ ഏകദേശം അവിടെ ട്രീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നല്ല വെള്ളത്തിൽ മാറ്റി വെച്ചാണ്. ഇനി കുറച്ച് നേരം അതിൽ ഇട്ടിട്ടാണ് പിന്നെ നമ്മൾ തൂക്കിയെടുക്കുക അല്ലേ?
ഉം.
അത് കേടുന്നൊക്കെ ഒന്ന് തീർന്നിട്ട് ആ ഫുള്ള് ചളിയൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമ്മൾ ആ ഇനി നമ്മൾ വണ്ടിയിൽ വെള്ളാക്കുക, നേരെ ലോഡാക്കുക, ഇതിനുള്ള പണി.
ഇനി വണ്ടിയിൽ വെള്ളമാക്കണം. വെള്ളമാക്കി ലോഡാക്കുക. ഏ
അപ്പോൾ ഇന്നത്തെ പണി ഏകദേശമൊക്കെ തീരുമാനമായിട്ടുണ്ട്.
ഇതിൽ വെള്ളമാക്കണ്ടേ?
ഇനി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും അല്ലേ?
ആ അല്ല പിന്നെ
ഇതേ അടുത്ത ദിവസം. ഇതാണ് ഇപ്പോൾ നമ്മളെ ഓണർ കേട്ടാ. ഒരു ഹായ് പറഞ്ഞോളൂ. അപ്പോൾ നമ്മൾ വീണ്ടും മറ്റൊരു സ്ഥലത്തു നിന്നും മറ്റൊരു വിചിത്രമായ വീഡിയോ ആയിട്ട് വരും അല്ലേ?
അല്ല പിന്നെ.
അതുവരേക്കും ബൈ ഫ്രം KAREKKADAN VLOGGERS.